pm Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിമാർ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ വസതിയിൽ ഉച്ചയ്ക്ക് 3 മണിക്ക് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എത്തുന്നുണ്ട്. pm Shri പദ്ധതി മരവിപ്പിക്കൽ, SSK fund കുടിശ്ശിക തുടങ്ങി വിവിധ വിഷയങ്ങൾ ചർച്ചയാകും. ഒരുപക്ഷേ ഗണഗീതമടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകുമോ? അത് നമുക്ക് കാത്തിരുന്ന് കാണാം. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, very good morning. P R Sunil, ഇന്ന് നിർണായകമായ കൂടിക്കാഴ്ചയാണ്. കൂടിക്കാഴ്ച എന്ന് പറഞ്ഞപ്പോഴാണ് പി ആർ സുനിലിനെ കാണാൻ പറ്റുന്നില്ല. ഇന്നിപ്പോ നിർണായകമായൊരു കൂടിക്കാഴ്ച എവിടെയുണ്ട്? SSKയുടെ കാര്യത്തിലും PM ശ്രീയുടെ ഒപ്പിട്ട കാര്യത്തിലും ഒക്കെ ഒരു ചർച്ചയുണ്ട്. SSKയുടെ ബാക്കി ഗഡുക്കൾ കൂടി കിട്ടണം, ഇതാണ് നമുക്ക് ആവശ്യം. നമുക്കും കിട്ടണം പണം എന്നുള്ളതല്ലേ? pm Shri ആണെങ്കിലും എന്താണെങ്കിലും ആ നിലപാടിൽ നിന്ന് സർക്കാർ പിന്നാക്കം പോയത് തിരിച്ചടിയാവോ? ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയായിരിക്കും പ്രധാന വിഷയങ്ങളാവുക P R Sunil?
Arun, പ്രധാനമായും SSK, അതായത് സർവശിക്ഷാ അഭിയാൻ വഴിയുള്ള കേന്ദ്രത്തിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ബാക്കിയുള്ള കുടിശ്ശിക കൂടി ലഭ്യമാക്കുക, അതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. നമുക്കറിയാം, നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി മന്ത്രി ശിവൻകുട്ടി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് pm Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കൂ, അപ്പോൾ സംസ്ഥാനത്തിന് നൽകാനുള്ള SSA വിഹിതം ഉടൻ തന്നെ നൽകാം, മന്ത്രി കേരളത്തിലെത്തുന്നതിന് മുൻപ് ഈ പണം അക്കൗണ്ടിൽ എത്തിയിരിക്കും എന്നൊക്കെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അതിന്റെ തുടർച്ചയിലാണ് പിന്നീട് സംസ്ഥാന സർക്കാർ ഈ pm Shri പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തത്. അത് പിന്നീട് വലിയ രാഷ്ട്രീയ വിവാദമായി. ഏതായാലും ഈ പദ്ധതി മരവിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. അക്കാര്യം രേഖാമൂലം കേന്ദ്രത്തെ അറിയിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു കത്ത് കേന്ദ്രത്തിന് നൽകിയിട്ടില്ല. ഒരുപക്ഷെ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് ഒരുപക്ഷെ മന്ത്രി v sivankutty കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നത് ഇപ്പോൾ കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി തുക കൂടി ലഭിക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ ആദ്യ ഗഡു നേരത്തെ അനുവദിച്ചിരുന്നു. അപ്പോൾ രണ്ടാം ഗഡു എത്രയും വേഗം നൽകുക, അതിനായുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന് അഭ്യർത്ഥിക്കാനാണ് ഇന്ന് പ്രധാനമായും ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് ഈ കൂടിക്കാഴ്ച ദില്ലിയിൽ നടക്കാൻ പോകുന്നത്.
ഓക്കെ, ഇന്നലെ.